ഹാല ജോബ് ഫണ്ടിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ വന്നിരിക്കുന്നത് ആടുജീവിതം സിനിമ കാണാനായിട്ടാണ്. കുറെ കാലത്തിന് ശേഷം എല്ലാ മല എല്ലാ മലയാളം കാത്തിരുന്ന നമ്മളുടെ the got life പൃഥ്വിരാജിന്റെ സിനിമ ഇന്ന് റിലീസാണ്. സിനിമ ഷോ തുടങ്ങാനായിട്ടുണ്ട്. ഇനി സിനിമ കഴിഞ്ഞിട്ട് ആൾക്കാരുടെ പ്ര- പ്രതികരണങ്ങൾ നമുക്ക് കാണാം. ഓക്കെ,
ഏ നന്നായിട്ടുണ്ടായിരുന്നു.
സിനിമ ഇഷ്ടപ്പെട്ടു?
ആ, നല്ല സിനിമയായിരുന്നു.
അടിപൊളി മേക്കിംഗ് അല്ലേ?
ആ, അടിപൊളിയാണ്. നല്ല സിനിമ.
തകർത്തു.
അടിപൊളിയാണ്, നന്നായി.
സീന് സാധനം. പൃഥ്വിരാജ് അഭിനയിച്ചല്ലേ, ജീവിച്ചു, അടിപൊളി.
വേറെ രക്ഷയില്ല. ഒരു അവാർഡ് കിട്ടുന്ന സിനിമ കേട്ടോ, നാഷണൽ അവാർഡ്, അത് ഓസ്കാർ.
അവാർഡൊക്കെ പത്ത് അവാർഡ് ഉറപ്പാ. സെറ്റ്.
ഇതിന് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇതിന് കിട്ടാനുമില്ല. അങ്ങനത്തെ ഒരു അഭിനയമാണ്.
കിട്ടാനില്ല, അത്ര അടിപൊളി സംഭവമാണല്ലേ.
ഇത്ര ഇത്ര നല്ല ജ- പൃഥ്വിരാജിന്റെ അങ്ങനത്തെ ഒരു അഭിനയം കണ്ടിട്ടില്ല.
വേറെ ഒരു ഇതുവരെ കാണാത്തൊരു സംഭവം അല്ലേ?
കാണാത്ത സമയം വളരെ കഷ്ട ഒരു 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 കണ്ണ് നനയാത്ത ഒരു ഒരുത്തനും ഉണ്ടാവില്ല ഈ പടം കണ്ടു.
മലയാള സിനിമ ഇതുപോലെ സംഭവം ഉണ്ടായിട്ടില്ല. എന്തായാലും അതൊരു അവാർഡ് കിട്ടുന്ന, നാഷണൽ അവാർഡ്.
നാഷണൽ അവാർഡ് കിട്ടേണ്ട എല്ലാ സാധ്യതയും.
Thank you
അവൻ കഷ്ടപ്പെട്ടതിനുള്ള ഫലമുണ്ട്. അഞ്ചാറ് കൊല്ലം കഷ്ടപ്പെട്ട ഈ പടത്തിന് വേണ്ടി.
ബ്രോ. എങ്ങനെയുണ്ട്?
നൈസ്.
വേറെ ലെവലാണല്ലേ സിനിമ? എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്
നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്.
മൂവി? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
കൊള്ളാം. സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല ബ്രോ.
നല്ല പടം.
നല്ല ഇഷ്ടപ്പെട്ടു. സിനിമ ഉണ്ടോ ആടുജീവിതത്തിലോട്ട്?
ഓ, സൂപ്പർ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ടായിരുന്നു. പൃഥ്വിരാജിന്റെ ആക്ടിംഗ് ഒക്കെ സൂ- ആ, സൂപ്പർ ആയിട്ടുണ്ട്.
ഇതുവരെ കാണാത്തൊരു മേക്കിംഗ് അല്ലേ സംഭവം? ഡയറക്ഷനൊക്കെ തകർത്ത് നല്ല ഫീലിംഗ് ഉണ്ടായിരുന്നു.
ഡയറക്ഷൻ സൂപ്പർ.
കരഞ്ഞോ നിങ്ങൾ?
ഓ, കരഞ്ഞോ?
കരഞ്ഞോ? ഏ ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു അല്ലേ?
നന്നായിട്ട് ഫീലായി. ആ.
ശരിക്കും ഒരു അവാർഡ്, നാഷണൽ അവാർഡ് കിട്ടുന്ന സിനിമയല്ലേ?
ഓ, അവാർഡ് കിട്ടും.
ഓസ്കാർ കിട്ടോ?
ഓ, ഓസ്കാർ കിട്ടും.
അല്ല, എന്റെ അഭിപ്രായത്തിൽ കിട്ടുന്ന കേട്ടോ.
എന്റെ അഭിപ്രായത്തില്.
ഞാൻ അത്ര എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഓ, എനിക്കിഷ്ടായി.
നല്ല കരഞ്ഞു, എല്ലാവരും കരഞ്ഞിട്ടുണ്ടാവില്ലേ?
ഓ, കരഞ്ഞു.
എന്തായാലും അടിപൊളി. അല്ല, എങ്ങനെയുണ്ട്?
നന്നായിട്ട് നന്നായിട്ട്.
ഓക്കെ, thank you. ഓ, എങ്ങനെയുണ്ട്?
കിട്ടില്ലേ?
കിട്ടില്ല.
ഇത് തന്നെയാണ് പടം.
ഇതാണ് പാടം.
ഇത് മലയാള സിനിമയിൽ ആരാ ഇങ്ങനെ അഭിനയിക്കുക?
അത് അത് ശരിയാണ്. അതില്ല അതില്ല, ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ ആ സിനിമ. ഒരു ഓസ്കാർ, ഒരു ഓസ്കാർ, രണ്ട് ഓസ്കാർ കിട്ടുന്ന സിനിമയാണ് ആടുജീവിതം. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. ഒരു രക്ഷയില്ല. അവന്റെ പൃഥ്വിയേട്ടന്റെ ഇതാണ് അഭിനയം, ഒരു രക്ഷയില്ലാത്ത അഭിനയം. എന്തായാലും കലക്കിട്ടാ. എല്ലാവരും തിയേറ്ററിൽ ബിഗ് സ്ക്രീനിൽ തന്നെ വന്ന് കാണുക. ഇവിടെ ടി വി ടി വിയിൽ മൊബൈലിൽ കണ്ട ഒരു ഇതും കിട്ടില്ല. അത്രയും സംഗതി വെറൈറ്റി സിനിമ കേട്ടോ. മലയാളത്തിൽ ഇതുവരെ കാണാത്തൊരു പ്രത്യേക ഒരു സിനിമ.